UAE-യിലെ റോസ്റ്ററി രംഗത്തെ പ്രമുഖ സ്ഥാപനമായ അൽ റാഫി ഷാർജ ദൈദിൽ പുതിയ ഷോറൂം തുറന്നു. അൽ റാഫിയുടെ 94-ാമത്തെ ശാഖയാണിത്.
ഷാർജ ദൈദിലെ ദൈദ് മാളിലാണ് അൽറാഹിയുടെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ഉസ്താദ് റാഷിദ് ബുഹാരി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2 പതിറ്റാണ്ടോളമായി വിവിധ രാജ്യങ്ങളിൽ നിന്ന് മുന്തിയതരം നട്ട്സുകൾ, ഈത്തപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സ്, സുഗന്ധവ്യഞ്ജനങ്ങൾ, ചോക്ലേറ്റുകൾ, കോഫി പൗഡർ എന്നിവ ഇറക്കുമതി ചെയ്ത് ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് ശക്തമായ സാന്നിധ്യമായ സ്ഥാപനമാണ് അൽറാഹി റോസ്റ്ററി.
ഇത് നമ്മുടെ 94-ാമത്തെ ഔട്ട്ലെറ്റാണ് ഇവിടെ നിന്ന് തുറന്ന് പ്രവർത്തിക്കുന്നത്. ഷാർജയിൽ ഇത് നാലാമത്തെ ഔട്ട്ലെറ്റാണ്. കസ്റ്റമർക്ക് വിശ്വാസമാണ്, നമ്മളെ പ്രൊഡക്റ്റിലുള്ള വിശ്വാസമാണ് അൽറാഹിയുടെ മികവ്. കസ്റ്റമർ സർവീസിലും പ്രൈസിലും ക്വാളിറ്റിയിലും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും സംതൃപ്തരായ കസ്റ്റമേഴ്സ് നമുക്ക് നിലനിൽക്കുന്നത്.
അൽറാഹി മാനേജിംഗ് ഡയറക്ടർ തൻവീർ താജുദ്ദീൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ നൌഷാദ് കൊറോത്ത്, അജ്മൽ അസീസ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Media one, Sharjah.